ജബലിയയിൽ രൂക്ഷയുദ്ധം തുടരുകയാണ്. ചില ഭാഗങ്ങളിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറിയിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വരുന്നു. വ്യത്യസ്ത മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ജബലിയയുടെ ഭാഗങ്ങളിലേക്ക് ഇസ്രായേൽ സൈന്യം ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പ്രവേശിച്ചത്. അതിനോടനുബന്ധിച്ച് തന്നെ ഹമാസിന്റെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള അക്രമം വ്യത്യസ്ത മേഖലയിൽ നിന്നുണ്ടായതോടുകൂടി അവിടെ പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് വലിയ പ്രയാസമായിട്ടാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ IDF സംഘത്തിന്റെ തന്നെ അഭിപ്രായം. പറയുന്ന കാര്യം, ഒരുപാട് സൈനികർക്ക് ജീവഹാനി പറ്റുകയോ അതല്ലെങ്കിൽ വലിയ അപകടം പറ്റുകയോ ചെയ്തിട്ടുണ്ട് എന്നുള്ളതും ചില തുരങ്കങ്ങളിൽ വെച്ച് സ്ഫോടനമുണ്ടായ കാരണത്താൽ ഇസ്രായേൽ സൈനികർക്ക് രക്ഷപ്പെടാനാവാത്ത വിധമുള്ള പ്രയാസം അവർ അനുഭവിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് പുറത്തു വരുന്നത്. അതോടൊപ്പം IDFന്റെ ഭാഗത്തുനിന്ന് അവർ പറയുന്നത് ലൈഫ് ലൈൻ തുരങ്കം കണ്ടെത്താൻ സാധിച്ചു എന്നുള്ളതാണ്. തെക്കൻ ഗസയിൽ നിന്ന് ഈജിപ്ത് വരെ നീണ്ടു കിടക്കുന്നതാണ് ഈ ലൈഫ് ലൈൻ തുരങ്കം എന്ന് പറയുന്നത്. അതിങ്ങനെ വ്യത്യസ്തമായിരിക്കുന്ന തുരങ്കങ്ങളിൽ നിന്ന് കണക്ട് ചെയ്തിട്ടാണ് പല ഭാഗങ്ങളിലൂടെയും പല രൂപത്തിലൂടെയും ഈജിപ്തിലേക്ക് എത്തുന്നത്. എന്നാൽ ഈജിപ്തിന്റെ ഏത് ഭാഗത്തേക്കാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഏതായിരുന്നാലും കണ്ടതിൽ വെച്ച് ഏറ്റവും വൈദൂരമുള്ള ഈജിപ്തിനെ ലക്ഷ്യമാക്കിയിട്ടുള്ള തുരങ്കമാണ് യഥാർത്ഥത്തിൽ ഇവിടെ നിന്ന് കണ്ടെത്താൻ വേണ്ടി, ജബലിയയുടെ ഭാഗത്തുനിന്ന് കണ്ടെത്താൻ വേണ്ടി സാധിച്ചത് എന്നുള്ള തരത്തിലാണ്. എന്നാൽ ഈ തുരങ്കങ്ങൾ ഇല്ലാതാക്കാനോ നശിപ്പിക്കാനോ അതിൽ നിന്ന് പ്രത്യേകമായ രീതിയിൽ ഹമാസിന്റെ പോരാളികളെ പിടിക്കാനോ ഇസ്രായേൽ സാധിച്ച റിപ്പോർട്ടുകളൊന്നും പുറത്തു വന്നിട്ടില്ല. യുദ്ധം രൂക്ഷമായി തുടരുന്നുണ്ട് എന്നുള്ളതും ജബലിയയിലെ നിലനിൽപ്പ് വലിയ പ്രയാസമാണ്. അതുകൊണ്ട് ചില ഭാഗങ്ങളിൽ നിന്ന് അവർ പിന്മാറുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുമാണ് ഇപ്പോൾ പുറത്തു വന്നത്. ഈ റഫയുടെ ഭാഗത്ത് ഉണ്ടായിരിക്കുന്ന അക്രമവുമായി ബന്ധപ്പെട്ട് ലോകാടിസ്ഥാനത്തിൽ വലിയ പ്രതിഷേധം ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ ആ ഭാഗത്തുള്ള അക്രമം പരമാവധി കുറച്ചുകൊണ്ട് ജബലിയയോ അല്ലെങ്കിൽ ഖാൻ യൂനുസിനെയോ ഒക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമിക്കുകയോ അവിടെയുള്ള ഹമാസിന്റെ പോരാളികളെ പിടികൂടുകയോ ചെയ്യുക എന്നുള്ളതായിരുന്നു യഥാർത്ഥത്തിൽ ഇസ്രായേൽ സൈനികരുടെ തന്ത്രം. ആ തന്ത്രം വിജയിപ്പിക്കാൻ വേണ്ടിയാണ് ആദ്യ മേഖലയായിട്ട് ജബലിയ തിരഞ്ഞെടുത്തത്. ആ ജബലിയിലാണ് വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടായത്. അവര് വ്യത്യസ്ത മേഖലകളിൽ നിന്നുകൊണ്ട് ഒളിപ്പോർ യുദ്ധം നടത്തുന്നു എന്നും ഈ ശത്രുവിനെ കാണാത്ത രീതിയിലാണ് അവരുടെ അക്രമം ഉണ്ടാവുന്നത് എന്നതിനാൽ തങ്ങൾക്ക് അവരെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് ഇപ്പോൾ ജബലിയുടെ ഭാഗത്തുനിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായിരുന്നാലും ഇതിനെങ്ങനെ പ്രതിരോധിക്കണമെന്നും ഇതിനെങ്ങനെ അതിജീവിക്കണമെന്നും പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യം യഥാർത്ഥത്തിൽ ഇപ്പോൾ IDF തന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ചില ഭാഗങ്ങളിൽ നിന്നൊക്കെ അവർ പതുക്കെ പതുക്കെ പിന്മാറ്റം തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതും അല്ലെങ്കിൽ പിന്മാറുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടും ജബലിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഏറെക്കുറെ ശരിവെച്ചുകൊണ്ടാണ് മീഡിയകളൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് തയ്യാറാക്കുന്നത്.